അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സാമുലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസ്ല മാല സർഫിറുസല വാലാ അല ഹിൽഫൈ നബിറുള്ളാഹു അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സബാനുഹു അല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്നത് വസന്തങ്ങളുടെ പൂക്കാലമായ പുണ്യ റബിയുൽ അവൽ മാസമാണ് പ്രവാചകൻ്റെ സ്വഭാവത്ത് കാണിച്ചു തന്ന പ്രവാചക സ്നേഹത്തിന്റെ അലയോലികൾ പിൻപറ്റുന്ന ഒരു മാസം കൂടിയാണ് റബിയുൽ എന്ന് പറയുന്നത് പുണ്യ റബിയെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ സത്യവിശ്വാസിയായ ആളുകളുടെ ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ് കാരണം ഈയൊരു റബിയുല്ലവലിന് ഇത്രത്തോളം പ്രാധാന്യം ലഭിക്കാൻ തന്നെ കാരണം പ്രവാചകർ ഈ ഒരു മാസത്തിലാണ് ജനിച്ചത് എന്നതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവൻ്റെ തുടിപ്പാണ് പ്രവാചകർ സല്ലാഹുരേവ തങ്ങൾ ആ പ്രവാചകരെ മറ്റുള്ള എല്ലാത്തിനേക്കാളും സ്നേഹിക്കൽ നിർബന്ധമാണ് ഒരു മൊമിനാവുന്നതിൻ്റെ ക്വാളിറ്റിയിൽ പ്രവാചകർ ഒന്നെണ്ണിയത് തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ് മഹാനായ നസുബൻ മാലിക് റദിയാഹുൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാൻ്റെ റസൂൽ പറഞ്ഞു ല യു മിനു അഹദുക്കും നിങ്ങളിലുള്ള ഒരാളും സത്യവിശ്വാസിയാവുകയില്ല മിൻ വവാലിദിഹി തൻ്റെ മാതാപിതാക്കളെക്കാളും തൻ്റെ മക്കളെക്കാളുമൊക്കെ മറ്റുള്ള ജനങ്ങളേക്കാളും ഒക്കെ എന്നെ ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിലൊരാളും സത്യവിശ്വാസിയാവുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകര സ്വല്ലാഹു അരി വിവസനമതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് തൻ്റെ ശരീരത്തിന് ഒഴിച്ച് ബാക്കിയുള്ളതിനേക്കാളൊക്കെ ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉമറിനെ തിരുത്തിയതും പ്രവാചക സ്നേഹം ഏറ്റവും കൂടുതൽ ഉണ്ടാകൽ നിർബന്ധമാണ് എന്നുള്ളത് കൊണ്ടാണ് അന്ന ഉമറബ് നത്താബ് തങ്ങൾ ാഹുലം നബി തങ്ങളോട് പറഞ്ഞു ല അള്ളാഹുവിൻ്റെ പ്രവാചകരെ താങ്കൾ എൻ്റെ ശരീരത്ത് വെച്ച് ബാക്കിയുള്ളതിനേക്കാളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല അത് പറ്റില്ല ഉമറെ നഫ്സി ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം മിൻ നിൻ്റെ ശരീരത്തേക്കാൾ നീ എന്നെ ഇഷ്ടം വെക്കണമെന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സലഹുര സമതങ്ങൾ പറയാൻ ലഹു ആ സമയത്തു മറുതി അല്ലാഹുവിൻ്റെ പ്രവാചകരോട് പറഞ്ഞു ആൻ വല്ലാഹി മിൻ നഫ്സി മഹാനായ ഉമർ ഉമർബുന ഹത്താബിതങ്ങൾ പറയുകയാണ് ഫ ഇന്ന കലാൻ ഇപ്പോൾ മുതൽ അള്ളാഹുവിനെ തന്നെയാണ് സത്യം അഹബുല യം ഇൻ എഫ് സി എൻ്റെ ശരീരത്തേക്കാൾ ഞാൻ അങ്ങേയെ സ്നേഹിക്കുന്നു എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അള്ളാൻ റസൂലിനോട് പറഞ്ഞു ഫക്കാല അല്ല ആ ഉമർ ആ ഉമറേ ഇപ്പോഴാണ് നീ യഥാർത്ഥ വിശ്വാസിയായത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അലൈവ് തങ്ങൾ പറയാൻ പലപ്പോഴും ഒരു വ്യക്തിയെ നാം ഇഷ്ടപ്പെടുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഒന്നിക്കിൽ അവൻ്റെ സ്വഭാവം കൊണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടാം അങ്ങനെ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാം ഇഷ്ടം കാണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകരെയാണ് കാരണം അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ സ്വഭാവമാണ് ഏറ്റവും നല്ല സ്വഭാവം ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഇന്നക്കല അലാഹുലുഖനാദിയും നബിയെ താങ്കളെ ഏറ്റവും മഹത്തമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് അപ്പോൾ ഒരാൾ സ്വഭാവം കൊണ്ടാണ് ഒരാളെ സ്നേഹിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകരോടാണ് രണ്ടാമത് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് അവരുടെ സൗന്ദര്യം കാരണമായിട്ടാണ് അങ്ങനെ ഒരാൾ സൗന്ദര്യം കാരണമായിട്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ നാം ഇഷ്ടം കാണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകനെയാണ് കാരണം അള്ളാഹു സ്വഹാനുഭവത്താൻ സൗന്ദര്യത്തെ നാല് വിഭാഗമാക്കി അതിൽ നിന്ന് ഒരു ഭാഗം മഹാനായ യൂസുഫ് നബി അലഹി സ്വലാമിന് കൊടുത്തു ആ യൂസുഫ് നബി അലഹിസ്ലാമിൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ് അവിടെയുള്ള സ്ത്രീകൾ ആപ്പിൾ മുറിക്കേണ്ടതിന് പകരം അവരുടെ കൈ മുറിച്ചത് അത്രത്തോളം സൗന്ദര്യമായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാം എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അലൈഹി വസ്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്തത് സൗന്ദര്യത്തിൻ്റെ നേരെ പകുതി ഭാഗമാണ് അതുകൊണ്ട് തന്നെയാണ് ഐഷ ബി വി പറഞ്ഞത് അള്ളാഹുവിൻ്റെ പ്രവാചകർ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ എൻ്റെ വീട്ടിൽ കാണാതായ സൂചി പോലും ഞാൻ തിരഞ്ഞു പിടിക്കുമായിരുന്നു എന്ന അവസാന ഭാഗമായ ഒരു ഭാഗം കൊടുത്തത് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കുമാണ് നമ്മളൊക്കെ അഹങ്കരിക്കാറുണ്ട് സൗന്ദര്യം കണ്ടിട്ട് ആ സൗന്ദര്യം കൊണ്ട് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടിയത് ആകെയുള്ള സൗന്ദര്യത്തിൻ്റെ നാലിൽ ഒരു ഭാഗം ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കുമാണ് അള്ളാഹു വിധിച്ചു കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഒരാൾ ഒരു സൗന്ദര്യത്തിൻ്റെ പേരിലാണ് ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരേ വസങ്ങളെയാണ് ഇനി ഒരാൾ കുടുംബ ബന്ധം കൊണ്ടാണ് തൻ്റെ കുടുംബമാണ് എന്നുള്ള രീതിയിലാണ് ഒരാൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് കാരണം നമ്മുടെ ഏറ്റവും ബന്ധപ്പെട്ടത് പ്രവാചകരും അവിടുത്തെ ഭാര്യമാരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പറയുന്നുണ്ട് അന്നബിയോ ഔലാബിൾ മിനി വ ഫുസഹിംഹും മഹാത്തുഹും നബി എന്ന് പറയുന്നത് ഔലാബിൽ മുഗ്മിനി നമിനാം ഫുസഹിം മുഗ്മിനീങ്ങളുടെ അവരുടെ ശരീരത്തേക്കാൾ ഏറ്റവും അടുത്തവരാണ് വാസ് വാജുഹു ഉമ്മഹാത്തുഹും റസൂറുല്ലാൻ്റെ ഭാര്യ എന്ന് പറയുന്നത് അവരുടെ ഉമ്മമാരാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറയാൻ അതുകൊണ്ട് തന്നെ നാം ആ പ്രവാചകർ സ്നേഹിക്കണം ഈ പുണ്യ റബിയുലി വരുമ്പോൾ നിർബന്ധമായും നാം ഏറ്റെടുക്കേണ്ട ആറ് കാര്യങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് ഏതൊക്കെയാണ് ആറ് കാര്യങ്ങൾ ഒന്ന് അവൽ വരുമ്പോൾ നമ്മളിൽ സന്തോഷമുണ്ടാകണം ഇഷ്ടപ്പെട്ട അതിഥി വരുമ്പോൾ നമ്മളിലുണ്ടാകുന്ന സ്നേഹവും അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കവും ഒക്കെ ഈ മാസത്തോടും നാം കാണിക്കണം രണ്ടാമത് വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ പ്രവാചകനെ നാം കൊണ്ടുവരണം മൂന്ന് സ്വരാത്തുകൾ നാം ഒരുപാട് അധികരിപ്പിക്കണം പ്രവാചകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കർമ്മമാണ് തൻ്റെ ഉമ്മത്തി നിങ്ങൾ തൻ്റെ മേലെ ശരാത്തു ചെല്ലുക എന്നുള്ളത് മഹാനായ അബുബക്കർ ജിഖർ അള്ളാഹുനെ തൊട്ട് തങ്ങൾ പറഞ്ഞു നിങ്ങൾ എൻ്റെ മേൽ ഒരുപാട് സരാത്തിനധികണം എൻ്റെ കബറിൻ്റെ അടുക്കൽ ഒരു മലക്കിനാഹു ഏൽപ്പിച്ചിട്ടുണ്ട് ഫൈദ സ്വല്ല ഫൈദാ ഉമ്മത്തി എൻ്റെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഒരു സ്വരാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ മലക്കനോട് പറയും ഓ മുഹമ്മദ് നബിയെ ഇന്ന ഫുലാൻ ഇന്നവൻ്റെ മകൻ അലയിക്ക സാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ആ മലക്കിങ്ങനെ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റിസല്ലാഹു വരെ വിവസന മതങ്ങൾ പറയാൻ അതുകൊണ്ട് നാം സ്വരാത്ത് ഈ മാസം അധികരിപ്പിക്കണം അതേപോലെ നാലാമത് നികില പ്രവർത്തനങ്ങളിലും എനിക്ക് എന്തൊക്കെ സുന്നത്തുകളാണ് ചെയ്യാൻ കഴിയുക എന്ന ബോധ്യമുണ്ടാവുകയും ഈ മാസം സുന്നത്തുകൾ അധികരിപ്പിക്കുകയും ചെയ്യണം അഞ്ച് ഹബീബിൻ്റെ മധുകളും കാവ്യങ്ങളും മൗല്യതുകളും നടക്കുന്ന മജുരസുകളിൽ നാം പങ്കെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യണം ആറാമത്തത് പ്രവാചകരെ നാം തൃപ്തിപ്പെടുത്തണം എങ്ങനെയാണ് നമ്മൾക്ക് പ്രവാചകരെ തൃപ്തിപ്പെടുത്താൻ കഴിയുക അള്ളാഹുവിനെ മാത്രം നാം തൃപ്തിപ്പെടുത്തിയാൽ പോരെ പോരാ അല്ലാഹു തന്നെ വഴിപ്പെടാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ പ്രവാചകരെയും വഴിപ്പെടണമെന്നാണ് പറഞ്ഞത് അത്തെയോ അള്ളാഹു വ അസൂൽ നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടണം വ അസൂൽ റസൂലിനെയും വഴിപ്പെടണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് പ്രവാചകരെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെ അവൻ്റെ സഫായത്തു നമുക്ക് ലഭിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ ആറ് കാര്യങ്ങൾ ഈ മാസം നാം കൊണ്ടുവന്നാൽ നമുക്ക് സ്വർഗം സുനിശ്ചിതമാണ് എന്ന ബോധ്യമുണ്ടാകണം അള്ളാഹു പ്രവാചകനോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കൊക്കെ തോഫിയക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ദാവസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ